ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എസ് ഡി പി I തന്നെയാണ് ഇന്നും വിഷയം. കാരണം ഈ വിഷയങ്ങളൊന്നും മുഖ്യധാര മാധ്യമങ്ങൾ വിടുന്നില്ല. ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ ഒരു മാധ്യമങ്ങളെ കാണുന്ന ഒരു പരിപാടി, വാർത്താ സമ്മേളനമൊന്നുമല്ല, പുള്ളി എവിടെ പോയിരുന്ന് കാണുന്നു. അപ്പൊ ആ പരിപാടിയിലും മുഖ്യമന്ത്രി മെയിനായിട്ട് കോൺഗ്രസിനെ ആക്രമിക്കാൻ ഉപയോഗിക്കുന്നത് ഒരു വടിയായിട്ടാണ്. എസ് ഡി പി ഐയുടെ വോട്ട് അവർ മേടിക്കുന്നു, അതെന്തോ വലിയ സംഭവം പോലെയൊക്കെയാണ് മുഖ്യമന്ത്രി പറഞ്ഞ് എന്താ കുഴച്ചു വെക്കുന്നത്. കാരണം കോൺഗ്രസിനെ കൊണ്ട് എങ്ങനെയും ഇത് വേണ്ടാന്ന് പറയിപ്പിക്കണം. അത് കേട്ട് കുറച്ച് എസ് ഡി പിക്കാർ ഞങ്ങളെ തീവ്രവാദി എന്ന് വിളിച്ചവർക്ക് വോട്ട് കൊടുക്കാതിരിക്കണം, അങ്ങനെ വോട്ട് പോകണം. കാരണം സി പി എമ്മിന് ഇത് ജയിച്ച് ദേശീയ പദവി നിലനിർത്തി ദേശീയ പാർട്ടി ചിഹ്നം നിലനിർത്തണമല്ലോ ദേശീയ തലത്തിൽ. അല്ലെങ്കിൽ ഓരോ സംസ്ഥാനങ്ങളിലും ഓരോ ചിഹ്നമായി പോകും, അത് സംസ്ഥാന പാർട്ടിയായിട്ട് ഒതുങ്ങും. അതുപോലെ തന്നെ ദേശീയ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഇപ്പൊ സംസ്ഥാനത്ത് ഒരു ചിഹ്നം കിട്ടും, മറ്റൊരു സംസ്ഥാനത്ത് വേറെ ചിഹ്നമൊക്കെ ആയി പോകും. അതുകൊണ്ട് ചിലപ്പോൾ സംസ്ഥാനത്ത് പോലും ആ ചിഹ്നം കിട്ടത്തില്ല. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇത് എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണമെന്ന് പറഞ്ഞിട്ട് കച്ചമുറുക്കി ഇറങ്ങിയിരിക്കുന്നത്. അത് സി പി എമ്മിന്റെ എൽ ഡി എഫിന്റെ എല്ലാ നേതാക്കന്മാരും അത് പറയുന്നുണ്ട്. കോൺഗ്രസിന്റെ നേതാക്കന്മാരാണെങ്കിൽ എസ് ഡി പി I ഞങ്ങൾ പോയി അഭ്യർത്ഥിച്ച് തന്നൊന്നുമല്ലോ, അവർ തന്നെയല്ലേ, അവരിവിടെ ഉള്ളതല്ലേ, അവർ മതേതര ചേരിക്കല്ലേ തരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനെ ഒന്ന് ഇതാക്കാൻ ശ്രമിക്കുമ്പോഴും ഇപ്പോഴത്തെ ബി ജെ പിയും സി പി എമ്മും കൂടെ അങ്ങ് എങ്ങനെങ്കിലും ഇതൊന്ന് മാറ്റണം, എന്നാലല്ലേ ഇവർക്ക് വിജയിക്കാൻ പറ്റൂ. അതല്ലെങ്കിൽ കോൺഗ്രസിന് എസ് ഡി പി വോട്ട് പോയാൽ ഇരുപത് ഉണ്ടെങ്കിലും എസ് ടി കോൺഗ്രസ് ജയിക്കും. അപ്പൊ അത് മാറ്റണം എന്നൊരു അജണ്ടയുടെ പുറത്താണ് ഇവർ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ വന്നപ്പോഴാണ് ഞാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു വീഡിയോ ശ്രദ്ധിച്ചത്. കുറച്ച് പഴയതാ, മനോരമ ന്യൂസിൽ കൊടുത്തൊരു ഇന്റർവ്യൂ. അതിനകത്ത് പുള്ളിക്കാരൻ ആർ എസ് എസ് വോട്ടിനെ കുറിച്ച് പറയുന്നുണ്ട്. പണ്ട് ഞങ്ങൾ ഇ എം എസിന്റെ കാലത്ത് ആർ എസ് എസിന്റെ വോട്ട് വേണ്ടെന്നായിരുന്നു. ഇപ്പൊ അങ്ങനൊന്നുമില്ല, ആർ എസ് എസിന്റെ വോട്ട് വേണ്ടാന്ന് ഞങ്ങൾ പറയത്തില്ല, ആർ എസ് എസിന്റെ വോട്ട് ഞങ്ങൾക്ക് വേണം. എങ്ങനെ? ആർ എസ് എസിന്റെ വോട്ട് സി പി എമ്മിന് വേണം, പിണറായി വിജയന് വേണം എന്നാണ് പിണറായി വിജയൻ പറയുന്നത്. ഈ ആർ എസ് എസും എസ് ഡി പിയും തമ്മിലുള്ള വ്യത്യാസം എന്താ? നല്ല വ്യത്യാസമുണ്ട്. ഒന്ന്, ഹിന്ദുത്വ ഐഡിയോളജി ഉപയോഗിച്ച് രാജ്യത്തെ ഹിന്ദുത്വ രാഷ്ട്രമാക്കി മനുസ്മൃതിക്ക് അടിസ്ഥാനമായിട്ടുള്ള രാജ്യമാക്കി കൊണ്ടു നടക്കാൻ അവര് എന്താ നൂറ് വർഷത്തോളമായിട്ട് ശ്രമിക്കുന്നു. എസ് ഡി പി എന്താണ് രണ്ടായിരത്തി ഒമ്പതില് നിലവിൽ വന്ന് ഏതാണ്ട് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ടേ ഉള്ളൂ. ഇത് ഈ സമയങ്ങളിലല്ല ആർ എസ് എസിനെയും ബി ജെ പി അതിന്റെ പ്രത്യയശാസ്ത്രങ്ങളെ എതിർക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമാണ്. അതിനെ ആർ എസ് എസുമായിട്ട് ചേർത്ത് വായിക്കാനാണ്. ഇവിടെ ഏതൊരു മുസ്ലിം സംഘടനയെ, ഒരു മുസ്ലിം പ്രസ്ഥാനത്തെ ഇവർ ഇങ്ങനെ കെട്ടും. മുസ്ലിം ലീഗിനെ വർഗീയവാദി എന്ന് പറഞ്ഞ് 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 ഇപ്പൊ കുറച്ച് മാറ്റം വന്നു. പി ഡി പി ഇവർക്ക് വർഗീയവാദി പാർട്ടികളായിരുന്നു. അവസാനം സി പി എമ്മിന്റെ കൂടെ ഇന്നപ്പോ അത് ആ നിലപാട് മാറിയില്ലെങ്കിലും കുറച്ചൊന്ന് ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചു. ജമാഅത്ത് ഇസ്ലാമിയെ പറഞ്ഞിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി ഈ ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുമ്പോൾ ഒന്നും പറയത്തില്ല, വെൽഫെയർ പാർട്ടി രൂപീകരിച്ചപ്പോഴും ഒന്നും പറഞ്ഞില്ല, യു ഡി എഫിന് പിന്തുണ വന്നപ്പോൾ അവരും തീവ്രവാദികളായി. അതുപോലെ തന്നെ S D P S D പിയുടെ വോട്ട് എത്ര വട്ടം സി പി എമ്മാർ മേടിച്ചിട്ടുണ്ട്, അന്നേരം ഒന്നും മിണ്ടത്തില്ല, മാറിയിരുന്ന് പറയും. ഇത് തന്നെയാണ് ഏതൊരു ന്യൂനപക്ഷം അല്ലെങ്കിൽ മുസ്ലിം അംഗങ്ങൾ കൂടുതലുള്ള ഒരു പ്രസ്ഥാനം വന്നാലും. ഈ I N L ഇപ്പൊ ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്ന മുസ്ലിം ലീഗ് പിളർന്ന് I N L ശക്തമായി നിൽക്കുന്ന സമയത്ത് വി എസ് അച്യുതാനന്ദനോ അന്നത്തെ സി പി എമ്മോ എടുത്തിട്ടില്ല, പാർട്ടി മുന്നണി സംവിധാനത്തെ എടുത്തില്ല. അതിനുശേഷം തകർന്ന് ശോഷിച്ചു പോയപ്പോൾ മുന്നണിയിലെത്തി. ഇപ്പൊ I N L വർഗീയവാദിയല്ല, തീവ്രവാദിയല്ല, ഒന്നുമല്ല, പണ്ട് ഇതൊക്കെ ആയിരുന്നു. ഇതിലും രസകരമായിട്ടുള്ളൊരു കാര്യം കൂടെ പറഞ്ഞിരിക്കുക, മുഖ്യമന്ത്രിയുടെ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. പണ്ട് കേരള കോൺഗ്രസ് കേരള കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു വർഗീയ പാർട്ടിയായിട്ടായിരുന്നു ഇവര് സി പി എമ്മാര് പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം അതിൽ മൊത്തം ഒരു ക്രിസ്ത്യ വിഭാഗത്തിലുള്ള ആളുകളാണെന്ന് പറഞ്ഞിട്ട് അതിനെ വർഗീയത പറഞ്ഞുകൊണ്ടേ ഇരിക്കുമല്ലോ. അത് മാണിയുടെ ആണെങ്കിലും ജോസഫിന്റെ ആണെങ്കിലും ജേക്കബിന്റെ ആണെങ്കിലും ബാലകൃഷ്ണയുടെ പിള്ളയുടെ ആണെങ്കിലും ഒരു വർഗീയ പാർട്ടിയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ വർഗീയത കേട്ട് കേട്ടാണ് അവസാനം P C George Kerala Congress secular ഉണ്ടാക്കിയത് പോലും ഒരു വർഗീയ പാർട്ടി എന്നുള്ള വില വരാതിരിക്കാനാ. ഇത് ഇപ്പോ കേരള കോൺഗ്രസിനെ എല്ലാവർക്കും സ്വീകാര്യതയാണ്. ഇത് കുറച്ചാൾ കഴിയുമ്പോൾ എസ് ഡി പി ഐനെയും വെൽഫെയർ പാർട്ടിനെ ഒക്കെ സ്വീകാര്യതയാവും. ഇനിയിപ്പോ മുഖ്യമന്ത്രി ആർ എസ് എസിന്റെ വോട്ട് വേണം എന്ന് പറഞ്ഞ വീഡിയോ നമുക്കൊന്ന് കാണാം.
വോട്ട് ചെയ്യുന്നത് ആര് എന്ന് ഞങ്ങൾക്ക് ആർക്കും പറയാൻ കഴിയില്ലല്ലോ. എന്നാൽ ഒരു നയപരമായ യോജിപ്പ് ചിലരുമായിട്ട് ഞങ്ങൾ ഉണ്ടാക്കില്ല. അത് ചില ഘട്ടത്തിൽ ഞങ്ങൾ വ്യക്തമായ നിലപാട് സ്വീകരിച്ചു പോകാറുണ്ട്. ഇപ്പോൾ R S S R S S ഒരു ഘട്ടത്തിൽ ഞങ്ങൾ ആർ എസ് എസിൻ്റെ വോട്ട് വേണ്ട എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ എല്ലാ ഘട്ടത്തിലും അത് പറഞ്ഞിട്ടില്ല. ഒരു പ്രത്യേക ഘട്ടം വന്നപ്പോൾ അങ്ങനെ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു. അത് ഇ എം എസ് തന്നെ പറഞ്ഞ വാചകമായിരുന്നു. പിന്നീട് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് നേരിട്ടിട്ടുണ്ട്. പിന്നീട് തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു വാചകം ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഈ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ കൂട്ടുകൂടാത്ത ചിലരുണ്ട്, കൂട്ടുകൂടിയിട്ടില്ല. എന്നാൽ അത്തരത്തിലുള്ള ചിലർ ചിലയിടത്ത് ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങളാ വോട്ട് വേണ്ടാന്ന് പറയാൻ
ഇതാണ് സംഭവം. ഇനിയിപ്പോ നമുക്ക് നമ്മുടെ കെ സുധാകരൻ പറഞ്ഞ ഇത് ഏതാണ്ട് ഇതേപോലത്തെ ഒരു ലൈൻ തന്നെ കെ സുധാകരനും പറഞ്ഞേക്കുന്നത്, ആ വീഡിയോ കൂടി ഒന്ന് കാണാം.
ഞങ്ങളത് സ്വീകരിച്ചു നിങ്ങളൊക്കെ പറഞ്ഞോ? നിങ്ങളെയൊക്കെ പിന്തുണ പ്രഖ്യാപിച്ച് ചോദിച്ചിട്ടല്ലല്ലോ. നിങ്ങൾ പ്രഖ്യാപിച്ചാൽ ഞാൻ എന്ത് ചെയ്യേണ്ടത്? ഞങ്ങളാരോടൊന്നും ചോദിച്ചോ? നിങ്ങളാരോടും ചോദിച്ചിട്ടില്ല. ഞങ്ങൾ ഇലക്ഷന് ആര് വോട്ട് ചെയ്താലും ഞങ്ങൾ വോട്ട് വാങ്ങും, ഏത് സ്ഥാനാർത്ഥിയും വോട്ട് വാങ്ങും. ഞങ്ങൾ തമ്മിൽ സഖ്യം നടത്തിയിട്ടില്ല, ചർച്ച പോലും നടത്തിയിട്ടില്ല, പാർട്ടി തലത്തിൽ ചർച്ച നടത്തിയിട്ടില്ല. അങ്ങനെ ഒരു തീരുമാനം ഞങ്ങൾ എടുത്തിട്ടില്ല. പിന്നെ ആർക്കും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാം. കാരണം അത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ മിടുക്കാണ്, ഈ പാർട്ടിയുടെ ഏറ്റവും വലിയ അംഗീകാരമാണ്.
ഈ രണ്ടുപേരും പറഞ്ഞ ഒരേ കാര്യം, ഒരാൾ പറയുമ്പോൾ അത് സ്വീകാര്യതയാവുകയും മറ്റൊരാൾ പറയുമ്പോൾ അതെന്തോ തീവ്രവാദവും ഭീകരവാദവും ആവുന്ന ഒരു സംസ്ഥാന രാഷ്ട്രീയത്തിലൂടെ, അല്ലെങ്കിൽ ഇന്നലെ അമിത്ഷായും എന്തോ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ ആർ എസ് എസ് ഉണ്ടാക്കി വിടുന്ന ഒരു അജണ്ടയുണ്ട്. ആർ എസ് എസ് ഉണ്ടാക്കി വിടുന്ന അജണ്ടയാണ് ഇവിടുത്തെ സി പി എം ആണെങ്കിലും മറ്റു പാർട്ടികളാണെങ്കിലും. ഇപ്പൊ കോൺഗ്രസിനെ പിന്തുണച്ചത് തന്നെ കോൺഗ്രസ് എല്ലാം ശരിയാണെന്ന് പറഞ്ഞിട്ടൊന്നുമല്ല, കോൺഗ്രസിനും പ്രശ്നമുണ്ട്. പക്ഷേ ദേശീയ തലത്തിൽ ബി ജെ പി മാറ്റണമെങ്കിൽ കോൺഗ്രസ് അധികാരത്തിൽ വരണം. അതുകൊണ്ടാണ് കോൺഗ്രസിനെ പിന്തുണച്ചത്. അല്ലാതെ കോൺഗ്രസ് എല്ലാം കൊണ്ടും ശരിയാവണ ആയതുകൊണ്ടൊന്നും അല്ല. അത് മനസ്സിലാക്കണം. അതുപോലെ തന്നെ കോൺഗ്രസിൽ നിന്ന് കുറെ ആളുകൾ ഇന്നലെ ബി ജെ പി പോയവരുണ്ട്. പക്ഷെ കോൺഗ്രസിന്റെ ആശയം ബി ജെ പി വിരുദ്ധമായതുകൊണ്ടൊക്കെ തന്നെയാണ് കോൺഗ്രസിന്റെ എസ് ഡി പി പിന്തുണച്ചത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ആർ എസ് എസ് രാജ്യത്ത് പടച്ചു വിടുന്ന ഒരു അജണ്ടയുണ്ട്. ആ അജണ്ടയ്ക്കൊപ്പം സി പി എമ്മും അതുപോലെ മറ്റ് കക്ഷികളും ചേർന്ന് പ്രവർത്തിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും ഇങ്ങനെ ആയിരുന്നു. ഇനി ഇപ്പൊ മാധ്യമങ്ങളെ കുറിച്ച് പറഞ്ഞാൽ എല്ലാ മാധ്യമങ്ങളും ആരുടെയും ഒരു ബൈറ്റ് എടുക്കുമ്പോൾ എസ് ഡി പി പിന്തുണയെ കുറിച്ച് എന്താ അഭിപ്രായം, എസ് ഡി പി പിന്തുണയെ കുറിച്ച് എന്താ അഭിപ്രായം, S D P S D P എന്ന് പറഞ്ഞുകൊണ്ടേ നടക്കുകയാണ്. ഇതിനകത്ത് മനോരമ മനോരമക്കാർ എസ് ഡി പിയുടെ പ്രതിനിധിയെ ചർച്ചയ്ക്ക് പോലും വിളിക്കത്തില്ല. എന്നിട്ടും എസ് ഡി പി പ്രതിനിധിയെ കുറിച്ച് എന്താ അഭിപ്രായം ഇതാ ചോദിക്കുന്നത്. എന്താ ചെയ്യുക? ഇവരുടെയൊക്കെ ഓരോരോ അവസ്ഥകൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണേ. നിങ്ങൾക്ക് എല്ലാവരും കൃത്യമായിട്ട് മറുപടി പറഞ്ഞു. ഇന്ന് ഇനിയിപ്പോ വി ഡി സതീശനും കെ പി സി സി പ്രസിഡന്റിയുടെ ഒരു വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട് എസ് ഡി പിയുടെ നിലപാടുമായിട്ട് ബന്ധപ്പെട്ട്. മിക്കവാറും ഞങ്ങൾക്കത് വേണ്ടാന്ന് പറയലായിരിക്കാം, അതാണല്ലോ ഉദ്ദേശം. അങ്ങനെ പറഞ്ഞാൽ പോലും എസ് ഡി പിക്കാർ വോട്ട് കൊടുക്കും എന്നുള്ളതാണ് സത്യം. കാരണം അവരെടുത്തേക്കുന്ന തീരുമാനം അവരുടെ മാത്രം തീരുമാനമാണ്, അത് അവരുടെ മാത്രം നിലപാടാണ്. അത് ഇനിയിപ്പോ ആരൊക്കെ വേണ്ടാന്ന് പറഞ്ഞാലും ആരൊക്കെ മാറ്റി നിർത്തിയാലും അവരത് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇക്കാര്യത്തിൽ ഇന്നലെ റിപ്പോർട്ടർ ചാനലിൽ മറ്റൊരു ചർച്ച ഉണ്ടായിരുന്നു, മെനങ്ങാന്നുണ്ടായിരുന്നു. അതിനകത്ത് എസ് ഡി പി പ്രതിനിധി ഒന്നും വിളിച്ചില്ല. പക്ഷേ മുതിർന്ന രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള സജീവും അതുപോലെ നികേഷ് കുമാറും എസ് ഡി പിയുടെ നിലപാട് കറക്റ്റ് എസ് ഡി പിയുടെ നേതാവ് പോയിരുന്ന് പറയുന്നത് പോലെ തന്നെ നികേഷ് കുമാർ പറഞ്ഞ് ആ വീഡിയോയുടെ കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ കൊണ്ടും നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നികേഷ് കുമാറിന്റെ വീഡിയോ കൂടി കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ കാണാം.
നിലപാടെടുക്കാം. ഇവിടെ എസ് ഡി പി I എടുത്ത നിലപാടിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർ ന്യൂനപക്ഷ വിഭാഗത്തിന്റെ ഒരു പ്രാതിനിധ്യമുള്ള പ്രസ്ഥാനമാണ്. സ്വാഭാവികമായിട്ടും തനിച്ച് നേരത്തെ അവർ പലപ്പോഴും സ്ഥാനാർത്ഥികൾ നിർത്തിയതാണ്, നമുക്കറിയാവുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതേപോലെ നിർത്തിയാൽ ഈ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ, പ്രത്യേകിച്ച് ഇത്തവണ കേരളത്തിൽ പരമാവധി ഒന്നോ രണ്ടോ സീറ്റെങ്കിലും പിടിച്ചെടുക്കണമെന്നുള്ള വാശിയുള്ള ആളാണ് നരേന്ദ്രമോദി. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനൊരു അവസരം കൊടുക്കാതിരിക്കാനാണ് അവർ പരസ്യമായി ഞങ്ങൾ മത്സരിക്കുന്നില്ല, ഞങ്ങളുടെ പിന്തുണ ഇന്ന ആൾക്കാണ്, അത് എൽ ഡി എഫിന് കൊടുത്താലും യു ഡി എഫിന് കൊടുത്താലും എന്തായാലും ബി ജെ പി വിരുദ്ധമാവുക എന്ന് പറയുന്ന ഒരു കൃത്യമായിട്ട് രാഷ്ട്രീയ നിലപാടാണ് അവർ എടുത്തുള്ളത്.
ആ, മലപ്പുറത്ത് രണ്ടായിരത്തി പതിനാലില് നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് വോട്ടുകൾ കിട്ടിയ പാർട്ടിയാണ് എസ് ഡി പി ഐ. അങ്ങനെ ഓരോ ലോക്സഭാ മണ്ഡലങ്ങളിലും, വടക്കൻ കേരളത്തിലെ ഓരോ ലോക്സഭാ മണ്ഡലങ്ങളിലും പൊന്നാനിയിൽ ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്, കണ്ണൂരിൽ പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത് വോട്ടുകൾ, ആലപ്പുഴയിൽ, പത്തനംതിട്ടയിൽ, ആറ്റിങ്ങലിൽ, കൊല്ലത്ത്, എറണാകുളത്ത് പോലും ആ, പതിനായിരത്തിന് മുകളിൽ വോട്ടുകളുള്ള പാർട്ടിയാണ് എസ് ഡി പി ഐ. എന്തിന് ഈ മാത്രമല്ല ഇതൊരു മിലിറ്റന്റ് വോട്ടാണ്. എസ് ഡി പി ഐ പറയുകയാണെങ്കിൽ വോട്ട് കൃത്യമായി പെട്ടിയിൽ വീഴുക തന്നെ ചെയ്യും. അപ്പോഴാണ് ഇവർ പിന്തുണ പ്രഖ്യാപിച്ചു വരുന്നത്. എങ്ങനെ വേണ്ടെന്ന് പറയും?
അല്ല, വേണ്ടെന്ന് പറയില്ല എന്ന് മാത്രമല്ല, ഈ പ്രഖ്യാപനം എസ് ഡി പി ഐയുടെ ഈ പ്രഖ്യാപനം ഉണ്ടാവുന്നതിന് മുമ്പേ തന്നെ എസ് ഡി പി ഐയുടെ വോട്ടുകൾക്ക് വേണ്ടിയിട്ടുള്ള ശ്രമ ശ്രമങ്ങൾ പല സ്ഥാനാർത്ഥികൾ നടത്തിയിട്ടുള്ളത് എനിക്കറിയാം. കോഴിക്കോട്ട് എസ് ഡി പി ഐയുടെ ഇഫ്താർ പരിപാടി ഉണ്ടായിരുന്നു. ആ ഇഫ്താർ വിരുന്നിൽ സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നല്ലോ.
അപ്പൊ സ്വാഭാവികമായിട്ടും ഇതൊക്കെ വോട്ട് പിടിക്കുക എന്ന് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. താങ്കൾ പറഞ്ഞ പോലെ മലബാർ പ്രദേശത്ത് വിധി നിർണ്ണയിക്കാൻ പറ്റിയ നിർണായകമായിട്ടുള്ള സ്വാധീനം എസ് ഡി പി ഐക്കുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവ- അവരെ സംബന്ധിച്ചിടത്തോളം അവർ നിരോധിക്കപ്പെടാത്ത ഒരു സംഘടനയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇവിടെ പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ട്, അവർക്ക് രാഷ്ട്രീയ നിലപാടെടുക്കാം. അവരെടുത്ത രാഷ്ട്രീയ നിലപാട് എന്ന് പറയുന്നത് ബി ജെ പി വിരുദ്ധമായ നിലപാടാണ്.